Instagram account എങ്ങനെ റിക്കവറി ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ Password മറന്നു പോയി കഴിഞ്ഞാലും ഞാൻ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് Instagram account Recovery ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് ആദ്യം തന്നെ ഇൻസ്റ്റഗ്രാം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിലായിട്ട് വരുന്ന യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്യാനുള്ള ഇൻ്റർഫേസിലോട്ടായിരിക്കും വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് യൂസർ നെയിം അറിയാം, എന്നാൽ Password ആ അക്കൗണ്ടിൻ്റേത് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ഓക്കെ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോർഗോട്ട് Password എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഫൈൻഡ് your account എന്ന് പറയുന്ന ഭാഗത്തോട്ട് കയറി വരുന്നതായിരിക്കും. ഇവിടെയായിട്ട് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ യൂസർ നെയിമോ അല്ല എന്നുണ്ടെങ്കിൽ ആ Instagram account ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ I deo mobile നമ്പറോ ഇവിടെ കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ യൂസർ നെയിമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ചെയ്യാനുള്ള ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. ഇവിടെയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ ഓപ്ഷൻ മാത്രമല്ല വരുന്നത്, ട്രൈ അനദർ വേ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് റിക്കവറി ഓപ്ഷനുകളൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ജിമെയിൽ I ഡിയിലോട്ട് റിക്കവറി കോഡ് സെൻഡ് ചെയ്തുകൊണ്ട് അക്കൗണ്ട് റിക്കവറി ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഞാൻ അതാണ് ഇനിയിപ്പോൾ എനിക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ ഓപ്ഷൻ വഴി മുന്നോട്ട് പോകാൻ പറ്റും. ഞാനിവിടെ ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഇമെയിൽ I D ആണ്. അപ്പോൾ ഞാൻ ഇമെയിൽ I ഡിയുടെ ഭാഗത്തോട്ട് നോക്കുന്ന സമയത്ത് ഇമെയിൽ I ഡിയുടെ ആദ്യവും അവസാനവും കാണിക്കുന്നുണ്ട്. റിക്കവറി ഇമെയിലായിട്ട് അതാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ആ ജിമെയിൽ I ഡിയിലോട്ട് വന്നിരിക്കുന്ന കോഡാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ ഈ അക്കൗണ്ട് മറ്റേതെങ്കിലും ഒരു ഡിവൈസിൽ ലോഗിൻ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഡിവൈസിലോട്ട് ഒരു പെർമിഷൻ ചെല്ലുകയും ആ പെർമിഷന് അലോ ചെയ്ത് കൊടുത്ത് അക്സെപ്റ്റ് ആക്കി കഴിഞ്ഞാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അക്കൗണ്ടിൽ ലോഗിൻ ആവാനായിട്ട് സാധിക്കുന്നത്. ഇനി അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ട്രൈ അനദർ വേ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം വാട്സപ്പ് വഴിയോ ബാക്കപ്പ് കോഡ് വഴിയോ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് റിക്കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ വാട്സപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ജിമെയിൽ I D ആയിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറുള്ള വാട്സപ്പിലോട്ട് ഒരു കോഡ് സെൻഡ് ചെയ്തിട്ടുണ്ടാകും. ആ കോഡാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആ കോഡ് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം പിന്നീടായിട്ട് താഴ്ഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സിലൂടെ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ചെക്കിങ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് അക്കൗണ്ട് റിക്കവറി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിൽ ഇത്രയും സ്റ്റെപ്പുകളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ജസ്റ്റ് സേവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീടായിട്ട് വരുന്ന അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഇൻ്റർഫേസിൽ വന്നതിന് ശേഷം നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പാസ്വേഡ് എന്താണോ ആ പാസ്വേഡ് ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആ പാസ്വേഡ് നിങ്ങൾ മറക്കാനും പാടില്ല. പിന്നീട് ഈ അക്കൗണ്ടിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് ചേഞ്ച് ചെയ്തുകൊണ്ട് കയറി വരുമ്പോൾ നിങ്ങളുടെ മറ്റേതെങ്കിലും ഡിവൈസുകളിൽ ഇത് ഓൾറെഡി ലോഗിൻ ആണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ലോഗൗട്ട് ആവണം എന്നുണ്ടെങ്കിൽ ലോഗൗട്ട് അതർ ഡിവൈസസ് എന്നുള്ള ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നതോട് കൂടിയിട്ട് മറ്റ് ലോഗിൻ ആയിട്ടുള്ള ഡിവൈസുകളിൽ നിന്ന് ലോഗൗട്ട് ആവണ്ട എന്നുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. തുടർന്ന് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നീട് നിങ്ങളുടെ അക്കൗണ്ട് റിക്കവറി ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ലോഗിൻ ആവുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങളുടെ Instagram account റിക്കവറി ചെയ്തെടുക്കുന്നത്. പാസ്വേഡ് അറിയാത്ത ഒരു അക്കൗണ്ടാണ് എന്നുണ്ടെങ്കിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്തുകൊണ്ട് ഈ രൂപത്തിൽ നിങ്ങൾക്ക് റിക്കവറി ചെയ്തെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.